ചികിത്സ വിഫലം, പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ബംഗാളി നടൻ മനോജ് മിത്ര അന്തരിച്ചത്. കോളേജ് പഠനകാലം മുതൽ ഇദ്ദേഹം കലാരംഗത്ത് സജീവമായിരുന്നു. നൂറോളം നാടകങ്ങൾ എഴുതി അഭിനയരംഗത്തും തിളങ്ങി. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. എൺപത്തിയഞ്ചാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആരോഗ്യാവസ്ഥ മോശമായതോടെ കൊൽക്കത്തയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നവംബർ പന്ത്രണ്ടാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. മനോജ് മിത്രയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.